നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അപശകനം പിടിച്ച ചങ്ങാതി വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അവനെ പിടിച്ച് നമുക്ക് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ടാൽ അവൻ അതിജീവിക്കുക പോലുമില്ല. യുണൈറ്റഡിൻ്റെ ഇതിഹാസ താരം പോൾ ഷോൾസിനെ കുറിച്ചാണ് ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത് യുണൈറ്റഡിൻ്റെ അർജൻറ്റീൻ താരം Lisandro Martinez. ഏതായാലും ഇത് വലിയ വിവാദവും ചർച്ചയൊക്കെയായി മാറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആദ്യം ഒരു പ്രോഗ്രാമിൽ സ്കൈ സ്പോർട്സിൽ ലിസാൻഡ്രോ മാർട്ടിനസിനെ കുറിച്ച് Paul Scholes പറഞ്ഞ വാക്കുകൾ നോക്കാം. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഫിറ്റാണെങ്കിൽ പോലും, അതായത് Lisandro Martinez ഫിറ്റാണെങ്കിൽ പോലും Premier League കളിക്കാൻ ഗുഡ് ഇനഫ് ആയിട്ടുള്ള കളിക്കാരനല്ല, Premier League കളിക്കാനുള്ള മികവൊന്നും ലിസാൻഡ്രോ മാർട്ടിനസിനില്ല എന്നായിരുന്നു പോൾ ഷോൾസിൻ്റെ അഭിപ്രായം. ഇതിപ്പോൾ നമുക്കറിയാം ലിസാൻഡ്രോ ഇപ്പോൾ പരിക്കേറ്റ് പുറത്താണ്. പക്ഷേ ഫിറ്റാണെങ്കിൽ പോലും Premier League കളിക്കാനുള്ള മികവൊന്നും Lisandro Martinez ഇല്ല എന്ന് World Cup ജേതാവായിട്ടുള്ള ലിസാൻഡ്രോയെക്കുറിച്ച് Paul Scholes പറയുമ്പോൾ പോൾ ഷോൾസിനോട് Instagram ഇലൂടെ ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ മറുപടി, ഈ അപശകുനം പിടിച്ച മനുഷ്യൻ റിയലി ഹേർട്ടിംഗ് ആണ്, ഇയാൾ വല്ലാതെ വെറുപ്പിക്കുന്നയാളാണ്, അവരെ ഇയാളെ നമുക്ക് Argentina യിൽ കൊണ്ടുപോയിട്ടാൽ ഒരിക്കലും അയാൾ അതിജീവിക്കുക പോലുമില്ല എന്നാണ്. You put him in Argentina and he wouldn't survive എന്നാണ് Lisandro Martinez പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും യുണൈറ്റഡ് ഇതിഹാസത്തെ ഇങ്ങനെ നേരെ കയറി ആക്രമിക്കുന്ന ഒരു കറണ്ട് യുണൈറ്റഡ് പ്ലെയർ, അത് വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.